നമ്മൾ പാചകക്കാർ കല്യാണ വീട്ടിലൊക്കെ ചെയ്യുന്ന ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളൊരു 25 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് 1 കിലോ കോൺഫ്ലോറിൻ്റെ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഈ കോൺഫ്ലോറിൻ്റെ മാവ് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മസാലകളെല്ലാം അതിൽ നല്ല വ്യക്തമായിട്ട് നല്ലതുപോലെ പിടിച്ച് നിൽക്കും. അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലോറിൻ്റെ മാവ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മളിടുന്നത് ചതച്ച മുളകാണ്. ഒരു 200 ഗ്രാം ചതച്ച മുളക് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈസ്റ്റേണിൻ്റെ പാക്കറ്റാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ക്രഷ്ഡ് ചില്ലി അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ചിക്കൻ മസാല, അതും ഈസ്റ്റേൺ തന്നെയാണ്. ഒരു 200 ഗ്രാം ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നു. ഒരു 50 ഗ്രാമോളം ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, 50 ഗ്രാം മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇടാം. കഴുകുമ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാണ് കഴുകുന്നത്. ഒരു 50 ഗ്രാം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കാശ്മീരി മുളക് പൊടി കുറച്ച് കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എരിയും കുറവായിരിക്കും, നല്ല കളറും കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മസാല, ഗ്രാമ്പു, ഏലക്ക, പട്ട, പെരിഞ്ചീരകം അങ്ങനെ പൊടിച്ചിട്ടുള്ള നമ്മുടെ നാടൻ ഇടി മസാല കുറച്ചധികം നമ്മളിതിലേക്ക് ഇടുകയാണ്. ഇടി മസാല അങ്ങനെ കുറച്ചിടുന്നതിൻ്റെ കാരണം ഈ കോൺഫ്ലോറും എല്ലാം കൂടെയൊക്കെ വരുമ്പോൾ ഒരല്പം അധികം നിൽക്കണം. അതുപോലെ തന്നെയാണ് ഉപ്പും ഒരല്പം അധികം മുമ്പിൽ നിൽക്കണം. ഈ ഇറച്ചിക്ക് മുകളിൽ നിൽക്കണം. കാരണം ഈ മസാലകളിലേക്കൊക്കെ ഉപ്പ് പിടിക്കണമെങ്കിൽ ഒരല്പം കൂടി അധികം ഉണ്ടെങ്കിൽ മാത്രമേ ഉപ്പ് പിടിക്കത്തുള്ളൂ. അത് ഈ സാൾട്ട് ടു ടേസ്റ്റ് എന്ന് പറഞ്ഞ പോലെ അധികം ഉപ്പ് ഇടണം. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി ഇത്രയും കഴുകി വൃത്തിയാക്കി ചതച്ച സാധനമാണ്. പേസ്റ്റ് ആക്കുന്നില്ല, ചതച്ചെടുത്തിരിക്കുന്ന സാധനമാണ്. ഒന്നുകൂടെ പറയാം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി ഇത്രയും നമ്മളതിലേക്ക് തേക്കുന്നു. ഇനിയുള്ളത് വിനാഗിരിയാണ്. ഒരു ചെറിയ കുപ്പി, ഒരു അര ലിറ്റർ വരും. 25 കിലോയ്ക്ക് അര ലിറ്റർ ധാരാളം. ഒരു അര ലിറ്റർ വിനാഗിരി കൂടി നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം, നല്ലതുപോലെ മിക്സ് ചെയ്യണം. കൈകൾ നല്ലതുപോലെ കഴുകിയതിന് ശേഷം കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ മിക്സാവും. ചട്ടുകത്തിനാണ് നമ്മൾ സാധാരണ മിക്സ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കുറച്ചേ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കൈ കൊണ്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യും. ആദ്യം ഒരു റൗണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-ഓ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യും. പിന്നെ ഇത് വറുക്കുന്ന സമയത്ത് ഒരു തവണ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുക്കും. ഒരു 4 മണിക്കൂറോളം ഇത് റെസ്റ്റിന് വയ്ക്കുകയാണ്. ഇത് നമ്മൾ 11 മണിക്കാണ് ഈ സംഭവം കുഴച്ച് വയ്ക്കുന്നത്. ഇനി നമ്മൾ പൊരിക്കാൻ പോകുന്നത് ഒരു 2:30 മണിയൊക്കെ ആകുമ്പോഴാണ്. ഈ ഒരു ടാർപ്പ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു നീല പോലെ വെളിച്ചം കാണുന്നത്. പ്യുവർ റെഡിൽ നല്ല മസാലയാണ് ഇരിക്കുന്നത്. സംഭവം കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് ഇത് പൊരിക്കുന്നത് എടുക്കാൻ ഞാൻ വിട്ടുപോയി. ഒരു കല്യാണ വീട്ടിലെ ഒരു പാചകമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. എന്തായാലും പിന്നീട് ഓർത്തപ്പോൾ ഞാനതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മസാലയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഫ്രൈ ആയി വരുമ്പോൾ
സംഭവം ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും ബൈ ബൈ.